അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഡോട്ട് ലേസറിന്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ മേടിച്ചേക്കുന്ന ഈ ഒരു ലേസറാണിത്. 5 വോൾട്ട് വർക്ക് ചെയ്യുന്ന 6 mmന്റെ ഒരു മിനി ലേസറാണ്. നമുക്കിപ്പോൾ കമന്റിലൂടെ ആയാലും വാട്സാപ്പിലൂടെ ആയാലും നമ്മളോട് ഇപ്പോൾ കുറച്ച് പേര് ചോദിച്ചായിരുന്നു, ഈ ഒരു ലേസർ എവിടെ കിട്ടും, എവിടെ നിന്നൊക്കെയാണ് വാങ്ങി, എത്ര രൂപയാണ് ഈ ഒരു ലേസറിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ലേസർ ഞാൻ വാങ്ങിച്ചേക്കുന്നത് നമ്മുടെ മേക്കർ ബസാറിൽ നിന്നാണ്. അതായത് ഈ ഒരു ലേസറിന് വരുന്നത് 15 രൂപയാണ്. ഞാൻ മേടിച്ച സമയത്ത് ലേസറിന് ഒന്നിന് 19 രൂപയായിരുന്നു. ഇപ്പം അതിന് ഒന്നിന് 15 രൂപ 5 പൈസയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മേക്കർ ബസാറിൽ നിന്ന് നമ്മൾ ഇതേ കണക്ക് നമ്മൾ സാധനം മേടിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ അകത്ത് ഡെലിവറി ചാർജായിട്ട് ഒരു 100 രൂപയും കൂടെ നമുക്ക് അഡീഷണൽ ആകുന്നതാണ്. അപ്പം ഞാൻ മേടിച്ചപ്പോൾ ഞാനൊരു 8 ലേസറാണ് ഞാനന്ന് മേടിച്ചത്. ലേസർ മാത്രമല്ല, വേറെ 2-3 ഐറ്റങ്ങളൂടെ ഞാനന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ സാധനങ്ങളെല്ലാം മേടിച്ചതിന് വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഞാൻ ഷോർട്ട് വീഡിയോ ഞാൻ അന്ന് അപ്ലോഡ് ആക്കിയായിരുന്നു. അപ്പോൾ ഇത്ര അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു 15 രൂപയുടെ സാധനം മേടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ അകത്ത് 100 രൂപ കൊറിയർ ചാർജ് എന്തായാലും നമുക്കൊരു 100 രൂപയോളം പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേ കണക്കുള്ള ലേസർ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ മേക്കർ ബസാറിൽ നിന്ന് നമുക്ക് വളരെ വില കുറഞ്ഞ റേറ്റിൽ നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. Thank.